രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന ഒരു കുടുംബ വഴക്ക്, അത് വഴിമാറി കലാശിക്കുന്നത് അതിക്രൂരമായ കൂട്ടക്കൊലപാതകത്തിൽ. രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ച് അയാൾ തീ കൊളുത്തിയത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നാലു പേരെ. കുറ്റവാളി idukki ചീനിക്കുഴി ഹമീദ്. ഇയാൾ വകവരുത്തിയതാകട്ടെ സ്വന്തം മകനെയും മരുമകളെയും രണ്ട് പേരക്കുട്ടികളെയും. അതെ, മൂന്ന് വർഷങ്ങൾക്കിപ്പുറം idukki ചീനിക്കുഴി കേസിൽ ഹമീദ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. കേസിൽ മറ്റന്നാൾ ശിക്ഷ വിധിക്കും.
മൂന്ന് വർഷം നീണ്ട വാദപ്രതിവാദങ്ങൾക്കും അന്വേഷണത്തിനും ഒടുവിലാണ് പ്രതി ഹമീദ് കുറ്റക്കാരനാണെന്ന് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. എഴുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. നിസ്സഹായവരെയാണ് കൊലപ്പെടുത്തിയതെന്നും പ്രതിയുടെ പ്രായം ശിക്ഷാവിധിയിൽ പരിഗണിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
കൊലപാതകം നടത്തണമെന്ന് ഉദ്ദേശിച്ച ആളുകളെല്ലാവരും തന്നെ രക്ഷപ്പെടുത്താൻ ആരെ കൊണ്ടും സാധിക്കരുതെന്നും കണക്കാക്കി അതിനുവേണ്ട മുൻകരുതലുകളെല്ലാം സ്വീകരിച്ചിരുന്നു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നത് കേസിന്റെ അന്വേഷണത്തിന് ഗുണകരമായി.
സാക്ഷികളുടെ മൊഴികളുണ്ടായിരുന്നു. ബന്ധുക്കളായ ആളുകൾ പോലും പുള്ളിക്ക് പ്രതിക്ക് എതിരായിട്ട് നമുക്ക് മൊഴി തന്നിട്ടുണ്ട്. അപ്പോൾ പ്രീ അങ്ങനെ ഒരു പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടിനായിരുന്നു ക്രൂരമായ കൊലപാതകം. കുടുംബ വഴക്കിനെ തുടർന്നാണ് പ്രതി ചീനിക്കുഴി സ്വദേശി ഹമീദ് മകൻ മുഹമ്മദ് ഫൈസൽ, മകന്റെ ഭാര്യ ഷീബ, മക്കളായ മെഹ്റിൻ, അസ്ന എന്നിവരെ തീക്കൊളുത്തിക്കൊന്നത്. വാട്ടർ ടാങ്ക് കാലിയാക്കി കിടപ്പുമുറി പുറത്തുനിന്നും പൂട്ടി. തുടർന്ന് പെട്രോൾ നിറച്ച കുപ്പികൾ തീക്കൊളുത്തി മുറിയിലേക്കെറിയുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. എങ്കിലും തീ ആളിപ്പടർന്നിരുന്നു. ഇതോടെ നാലുപേരും നാട്ടുകാരുടെ കൺമുന്നിൽ കത്തിയമരുകയായിരുന്നു.
പണത്തിന് മുകളിലല്ല സ്നേഹബന്ധവും രക്തബന്ധവും എന്ന കാര്യം പലപ്പോഴും മനുഷ്യൻ മറന്നുപോവുകയാണ്. അതുതന്നെയാണ് ചീനിക്കുഴി കൊലപാതകത്തിലേക്ക് എത്തിക്കുകയും ചെയ്തത്. മരിച്ചവരുടെ പിതാവെന്ന് പോലും ചെയ്ത കുറ്റം കൊണ്ട് ഈ പ്രതിയെ വിശേഷിപ്പിക്കാനാവുകയുമില്ല. തക്കതായ ശിക്ഷ പ്രതിയായ ഹമീദിന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷ. Reporter Rahul Suresh, in reporter, Idukki.